ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ശബരിമല സന്നിധാനത്ത് അവതരിപ്പിച്ച ഭക്തിഗാനമേള അയ്യപ്പ ഭക്തരുടെ മനം കവർന്നു. കേട്ടുപരിചയിച്ച ജനപ്രിയ ഭക്തിഗാനങ്ങളാണ് ഭക്തർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ പി പി രാഹുൽ, പ്രീതി നാർ മോഹൻ, ധീരജ് ലാൽ എന്നിവർ ചേർന്നാണ് ഗാനമേള നയിച്ചത്. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് എൺപത്തി മൂന്ന് പേരടങ്ങുന്ന ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നിലവിലുള്ള ടീം ശബരിമല സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തിയത്. ജനുവരി ഒൻപത് വരെ ഇവരുടെ സേവനം തുടരും.
കാനനവാസ കലിയുഗവരദ, കാനനവാസ കലിയുഗവരദ, കാൽത്തളി വീണ കൈ തൊഴുന്നേ, നിൻ കാൽത്തളി വീണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗവരദ.
ശബരിമല സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ എല്ലാ വർഷവും വലിയ നടപ്പന്തലിലെ സ്വാമി അയ്യപ്പൻ ഓഡിറ്റോറിയത്തിൽ ഭക്തിഗാനമേള അവതരിപ്പിക്കാറുണ്ട്. I four U news, Pala.